സ്വദേശത്തായാലും വിദേശത്തായാലും നിങ്ങളുടെ ഏത് ആവശ്യത്തിനും 24 മണിക്കൂറും നിങ്ങൾക്ക് ഞങ്ങളുടെ വാട്സപ്പ് വഴി സേവനങ്ങൾ ലഭ്യമാണ്. MA holidays, Yas complex, Muvattupuzha.
പാലിയേറ്റീവ് ദിനത്തിൽ രോഗി ബന്ധു സംഗമവും വിനോദയാത്രയും സംഘടിപ്പിച്ച് പല്ലാരിമംഗലം പഞ്ചായത്ത്. പഞ്ചായത്ത് പ്രസിഡന്റ് ഖദീജ മുഹമ്മദ് രോഗി ബന്ധു സംഗമം ഉദ്ഘാടനം ചെയ്തു.
പാലിയേറ്റീവ് ദിനാചരണത്തിന്റെ ഭാഗമായി പല്ലാരിമംഗലം പഞ്ചായത്തും സാമൂഹ്യ ആരോഗ്യ കേന്ദ്രവും ചേർന്ന് തട്ടേക്കാട് പക്ഷിസങ്കേതത്തിലെ ഹാളിൽ രോഗി ബന്ധു സംഗമവും വിനോദയാത്രയും സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ഖദീജ മുഹമ്മദ് രോഗി ബന്ധു സംഗമം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ജീവിതത്തിൽ എല്ലാവരെയും കൂട്ടിച്ചേർത്തുകൊണ്ട് സമൂഹത്തിൽ ഒറ്റപ്പെട്ട് നിൽക്കേണ്ടവരല്ല എന്നുള്ള ധാരണയിൽ അവരെ കൂടി ചേർത്ത് പിടിക്കുവാൻ മറ്റുള്ളവർക്കും സാധിക്കട്ടെ, എല്ലാവർക്കും സാധിക്കട്ടെ. അതുപോലെ നമ്മുടെ കുടുംബാംഗങ്ങൾക്കും എല്ലാവർക്കും ചേർത്ത് പിടിച്ച് ഇവരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നത്, ജീവിതത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുവാൻ സാധിക്കട്ടെ, അവരും സന്തോഷത്തിൽ ആറാടട്ടെ എന്നുള്ള ഒരു ആശംസയും പ്രാർത്ഥനയോടുകൂടി ഈ ഒരു വൈകിയ വേളയിൽ ഈ ഒരു പ്രസംഗത്തിന് കൂടാതെ ഈ ഒരു ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വൈസ് പ്രസിഡന്റ് ഒ ഇ അബ്ബാസ് യോഗത്തിന് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം നിസാമോൾ ഇസ്മായിൽ, ഹെൽത്ത് ഇൻസ്പെക്ടർ ആര്യ വിജയൻ, എ പി മുഹമ്മദ്, എം എം അബ്ദുൾ റഹ്മാൻ, അനുമോൾ കൃഷ്ണൻ, പഞ്ചായത്ത് അംഗങ്ങൾ, പാലിയേറ്റീവ് നഴ്സുമാർ തുടങ്ങിയവർ യോഗത്തിൽ സംസാരിച്ചു. രോഗികൾക്കും ബന്ധുക്കൾക്കുമായി ഭൂതത്താൻകെട്ടിൽ നിന്നും ഇഞ്ചത്തൊട്ടിയിലേക്ക് ബോട്ട് യാത്രയും വിവിധ കലാകായിക മത്സരങ്ങളും നടത്തി. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.